ആ, അത് തന്നെ, അത് തന്നെ.
നല്ല നല്ല വേഷങ്ങൾക്ക് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു എട്ട് വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ ഇവരെല്ലാവരും.
ആഹാ.
ഈ ബാലചന്ദ്രമേനോന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനും എന്റെ ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കുന്നു പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ. ആ.
കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റ്.
പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കിട്ടിയാലും അവർക്കത് മതി, അവർക്ക് ഇത്ര പ്രായമായ പെൺകുട്ടികളെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഇപ്പോഴിതാ മിനു ചേച്ചിയും അതോടൊപ്പം തന്നെ ചേച്ചിയുടെ ഒരു സുഹൃത്തും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഫോൺ കോളാണ് ചേച്ചി ചേച്ചിയുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ ചേച്ചി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞുണ്ടല്ലോ, ആ പണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. ബാലചന്ദ്ര മേനോൻ തൊട്ട് മണിയൻപിള്ള രാജു തൊട്ട് അങ്ങനെ അങ്ങോട്ട് ലിസ്റ്റിട്ട് അങ്ങോട്ട് കാച്ചുകയാണ്. അതിനകത്ത് ബീന ആൻ്റണിയെ ഉൾപ്പെടുത്തുന്നുണ്ട്, ഏഹ് അതിനകത്ത് കുറച്ച് ബൈബിൾ വാക്യങ്ങളൊക്കെ എടുത്ത് കൂട്ടുന്നുണ്ട്. അങ്ങനെ തുടങ്ങി നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കനകലതയെക്കുറിച്ച് പറയുന്നുണ്ട്. കനകലതയാണെങ്കിൽ വസുന്ധര മെഡിക്കൽസ് എന്ന് പറയുന്ന ഒരു സീരിയൽ എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലൊക്കെ നല്ല ഹിറ്റായിട്ട് ഓടിയ ഒരു സീരിയലാണ്. ശ്രീവിദ്യയാണ് അതിനകത്ത് മെയിൻ റോളൊക്കെ അഭിനയിച്ചിരിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ അകത്ത് ഈ കനകലത ഒരാളെ ചെവക്കുറ്റി കിട്ടൊരു കാച്ച് കാച്ചുന്നുണ്ട്. ആ കാച്ചുന്ന സിന്താണ് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ടോ. ആ അടിക്കൊള്ളുന്ന ആളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പുള്ളിക്കാരി അതിനകത്ത് പറയുന്നുണ്ട് ഇതുപോലെ, എനിക്ക് ഈ പറയുന്ന വസുന്ധര മെഡിക്കൽസ് എന്ന് പറയുന്ന ആ ഒരു സീരിയലിൻ്റെ അകത്ത് വെച്ച് കനകലത ഇട്ടൊരു പൊട്ടിക്കൽ തരുന്നുണ്ട്. ആ പൊട്ടിക്കലിന് കാരണം എൻ്റെ മൂക്കിൽ കൂടെയൊക്കെ ബ്ലഡ് വന്നു എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരി തന്നെ ആയിരിക്കണം അത് പറയുന്നത്. എന്തുവായാലും നമുക്ക് നേരെ ഇവർ സംസാരിക്കുന്ന ആ സംസാരം നമുക്കൊന്ന് കേട്ട് നോക്കാം. കൊള്ളാം, അടിപൊളിയാണ് ചേച്ചി. ഓരോ ദിവസവും ഓരോരുത്തരെ കൊണ്ടുവന്നിട്ടെങ്കിലും ഓരോ വോയിസ് ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെ ചെയ്തു. അപ്പം നമുക്കത് കേൾക്കാം. ഓക്കെ,
എനിക്ക് ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല നല്ല വേഷങ്ങൾക്ക് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു എട്ട് വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ ഇവരെല്ലാവരും.
ആഹാ.
ഈ ബാലചന്ദ്രമേനോന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനും എന്റെ ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കുന്നു പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ
ആ.
ഇവർ പറയുന്നുണ്ട് കേട്ടോ, പത്ത് പിന്നെ എട്ട് വയസ്സുള്ള ആളെ കിട്ടിയാലും മതി, പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളിനെ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പം മിനി ചേച്ചി കിടന്ന് ചിരിക്കുന്നുണ്ട് അട്ടഹസിച്ച്. പക്ഷേ ഈ ചേച്ചിക്ക് ഈ സംഭവമൊക്കെ നടക്കുന്ന മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാന്ന് ചേച്ചി പറഞ്ഞിട്ടുമുണ്ട്. ഏഹ് എന്നിട്ട് പുള്ളിക്കാരി അങ്ങ് ചിരിയാ. ഇനി ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറയാ കേട്ടോ. ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ കേട്ടോ, എനിക്ക് സംഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആ മറ്റേ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളാണ്.
എടുക്കുന്നു പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ
കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റിൽ എവിടെയായിരുന്നു. എൻ്റെ ചേച്ചിയും കൊണ്ടാണ് പോയത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എൻ്റെ ചേച്ചി. തൊട്ട കൈക്ക് അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. അപ്പൊ എങ്ങനെ എങ്ങനെ പെരുമാറ്റം അത്ര അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി.
ആ പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല. കാരണം
ഞാൻ മണിയൻപിള്ള രാജുവിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ ആ ആ
അന്ന് കനകലത ചേച്ചിയില്ലേ മരിച്ചുപോയെ, കനകലത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത് സീരിയലില്.
ആ ആ ആ
അതും ഞാൻ എൻ്റെ ഒരു ചേച്ചിയെ കൊണ്ടാണ് പോയത്. ആ ഇത് ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എൻ്റെ ഫോണിനകത്ത് എൻ്റെ റൂമിലേക്ക് ഇത് ഫോണ്. ആ ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ ചേട്ടാ? അല്ല എൻ്റെ റൂം ഇപ്പുറത്തെയാണ്, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞേ. അപ്പൊ എൻ്റെ ചേച്ചി എൻ്റെ മുറി എൻ്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നതാണ്. ഞാൻ അവള് ബൈബിള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു. ആ അവിടെ ചെന്നപ്പോ മണിയൻപിള്ള രാജു ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ഞാൻ ചെന്ന് അപ്പൊ ഞാൻ പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്?
ഓക്കെ ഓക്കെ
അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുത്തില്ല, എന്റെ മുറിയിലൊന്നും വന്നു പോലും ഇല്ലല്ലോ. പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ അപ്പൊ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. ആ അല്ല നീ വന്നൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
എന്നാ ഓ ഓ
ആ അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വിട്ടു നിന്ന് നേരെ എന്നിട്ട് ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാനിക്ക് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വിളിയോട് വിളി, അസിസ്റ്റന്റ് വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കുന്നു.
ആ ശരി.
ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു, വേറെ ആളെ നോക്കിക്കോളാം. അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യം.
ആ
അപ്പോൾ ഈ പറയുന്ന മണിയൻപിള്ള രാജു ഏഹ് മണിയൻപിള്ള രാജു പലപ്പോഴുമായിട്ട് വിളിച്ചായിരുന്നു, എന്നിട്ടൊന്നും ഇവർ പോയില്ല. അതൊക്കെ മോശമായിട്ടുള്ള കാര്യമാണ്. മണിയൻപിള്ള രാജു അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതുപോലെ തന്നെ ബാലചന്ദ്ര മേനോനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്ന ഇതാണ്, വസുന്ധര മെഡിക്കൽസ് എന്ന് പറയുന്ന ഒരു സീരിയലിൻ്റെ അകത്ത് ഇവർ അഭിനയിച്ച സമയത്ത് ഈ പറയുന്ന കനകലത ഏഹ് ആ വൈരാഗ്യം തീർത്തു എന്ന് ഇവർ പറയുന്നുണ്ട്. കേട്ടു നോക്കൂ.
അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര പിടിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക. കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ ഒറ്റ യഥാർത്ഥമായിട്ട് വിനിതയ്ക്കൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമ്പിള്ള ആ പെണ്ണുമ്പിള്ളയാണ് ആ പെണ്ണുമ്പിള്ള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
ആ അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക്.
അയ്യോ, വെറുതെ അല്ല അയാൾ അങ്ങനെ മരിച്ചു പോയത് കിടന്ന കിടപ്പില്.
ആ ആ ആ പെണ്ണുമ്പിള്ള ആ പെണ്ണുമ്പിള്ളയാണ് ഈ മണിപ്പിള്ള എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതൊക്കെ.
ഓ, കൂട്ടുകുടുംബല്ലേ, കനകലതയായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു.
ആ
അങ്ങനെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്നവന്മാർ.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിരിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ എല്ലാവർക്കും ആ അത് തന്നെ ഭയങ്കര വണ്ടിയിലാ. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
അയ്യോ ശരിക്കും thank you. ഇത്
അതെ, വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ.
ആ വരുന്നവരെ പറഞ്ഞു വിടുക. സത്യം.
ആ ആ അതെ, സീരിയല്, ഈ സീരിയലിന് പൊക്കളറുണ്ട്.
വെടിവെച്ച് കൊന്നിട്ട് പാമ്പിനെ കണ്ട് കടിപ്പിക്കണം. എന്തോ?
സീരിയല് മൊത്തം ഇതല്ലേ, ഏ സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
ആ അതെ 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 അതെ
ഓരോരുത്തരും ഭയന്നിരിക്കുകയാണ്, ഭയങ്കര ക്ലീനാ. ആ ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും, മനസ്സിലായോ?
അതെ അതെ.
സീരിയല് എന്നിട്ട്
ഈ ബീനാന്റി.
സീരിയലിലും ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. സീരിയലിൽ നടക്കുന്നുണ്ട്, എല്ലാവരും പേടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നു, ആരും വന്ന് പറയത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരി വസുന്ധര മെഡിക്കൽസ് എന്ന് പറയുന്ന സീരിയലിൽ അഭിനയിച്ച സമയത്ത് ഈ പറയുന്ന കനകലതയുടെ മകളായിട്ടാണ് അഭിനയിച്ചതെന്നും ഒരു പൊട്ടിക്കൽ തരുന്നുണ്ടെന്നും അന്ന് അത് ഈ സമ്മതിക്കാത്തതുകൊണ്ട്, അതായത് മണിയൻപിള്ള രാജു വിളിച്ചിട്ട് ചെല്ലാത്തത് കൊണ്ട് തന്നെ നല്ല മൂക്കിന് തന്നെ അടിച്ചെന്ന് പറയുന്നു, മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വസുന്ധര മെഡിക്കൽസ് സീരിയലിൽ അഭിനയിച്ച ആൾക്കാരാണ് ഒന്ന് കമല ഗോവിന്ദ്, നിഷ റുഷ, റീന, അതോടൊപ്പം തന്നെ ഇന്ദുലേഖ, കനകലത, അനില ശ്രീകുമാർ, അമ്പിളി ദേവി, ബീന ആന്റണി, ഇത്രയും പേരൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത് ലേഡീസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. പിന്നെ മെയിൻ കഥാപാത്രം അഭിനയിച്ചത് ശ്രീവിദ്യയായിരുന്നു. അങ്ങനെ അടിപൊളി ഒരു സീരിയലായിരുന്നു അത്. അതിൻ്റെ അകത്ത് ഒത്തിരി ഇന്നത്തെ വലിയ സ്റ്റാറായിട്ടുള്ള ആൾക്കാരൊക്കെ അഭിനയിച്ച ഒരു സീരിയൽ തന്നെയാണ്. അതിൻ്റെ അകത്ത് ആരാണ് ഈ പുള്ളിക്കാരിയുടെ മകളായിട്ട് അഭിനയിച്ച ആ അടി കൊണ്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കാണിക്കുന്ന ആൾ ആണ് അടി കൊണ്ടോ മേടിക്കുന്നത്. പക്ഷേ എനിക്ക് അടി ഇവിടെ കൊള്ളുന്നത് കേട്ടോ. പുള്ളിക്കാരി പറഞ്ഞ പോലെ ഇവിടെ അട്ടിച്ച് മൂക്കാമ്പട്ട പറിച്ചു പോയതൊന്നും അതിൻ്റെ അകത്ത് കാണുന്നില്ല. അത് അടി കൊള്ളുന്ന നോക്കിയേ, ശ്രദ്ധിച്ച് നോക്കിയേ, അടി ഇവിട്ടല്ലേ കൊള്ളുന്നേ, ഇവിടെ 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 കണ്ടാ കൊള്ളുന്നേ അല്ലേ? അപ്പോൾ പുള്ളിക്കാരി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കിയാൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുവായാലും ഈ പുള്ളിക്കാരി പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ ചെറിയ പെൺപിള്ളേരെയാണ് അവർക്ക് താല്പര്യം. അതായത് ഒരു പതിമൂന്ന് വയസ്സ്, എട്ട് വയസ്സ് ആ ലെവലിലുള്ള പിള്ളേരെ കിട്ടിയാൽ അത്രയും നല്ലത്. മുപ്പത് വയസ്സ് ആ പ്രായമായവരൊന്നും ഇവർക്കും താല്പര്യമില്ലെന്നാണ് പറയണേ. പക്ഷേ ഇവരുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായി പോയി, ഞങ്ങൾക്ക് ഞങ്ങൾക്കിനി അത് കിട്ടത്തില്ല, ഞങ്ങൾക്ക് കുറച്ചുകൂടെ പ്രായം കുറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞുള്ള ഒരു കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുള്ള ഒരു ആസ്വാദന കരച്ചിലാണോ എന്ന് തന്നെ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. എന്തുവായാലും കൊള്ളാം ഇവരുടെ കാര്യം. ബാലേന്ദ്ര മേനോനെതിരെയും അതോടൊപ്പം തന്നെ മണിയൻപിള്ള രാജുവിനെതിരെയും ഈ കനകലതയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട് ഈ കനകലതയെക്കുറിച്ച്. ഓക്കെ, അങ്ങനെ തുടങ്ങി എല്ലാവരെയും കുറിച്ച് ഒന്ന് പറഞ്ഞ് കൊള്ളിച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ തന്നെയാണ് ബീന ആന്റണിയെക്കുറിച്ചും പറയുന്നത്. അങ്ങനെ അതിമനോഹരമായിട്ട് ചേച്ചിയുടെ ആ ഒരു പോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി ഇങ്ങനെ നേരെ ഓരോരുത്തരെ കൊണ്ടുവന്ന് ഇങ്ങനെ സംസാരിപ്പിക്കുമ്പോഴും അറുപത് പെൺകുട്ടികളെ കൊണ്ടുവന്ന് സ്ത്രീയുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിപ്പിക്കുമ്പോഴും ചേച്ചിയുടെ പുറകെ വേറെ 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 കേസുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചേച്ചിയുടെ ഭാഗത്ത് ശരിയില്ല എന്ന് അറിയിക്കുന്ന രീതിയിലാണ് ഓരോ കേസുകളും വന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം ചേച്ചി, നല്ല കാര്യം തന്നെ. ചേച്ചിയുടെ ഈ ഒരു പോക്ക് മുമ്പോട്ട് തന്നെ നീങ്ങി നീങ്ങി പോകട്ടെ, ഉന്നമനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.